നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. അതായത് ഇവിടെ ചില ആളുകളൊക്കെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് കാസയാണ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. അതുപോലെ BJP ഇവിടെ ഒരു സംഘം BJPയുടെ ആളുകളെ ഛത്തീസ്ഗഡിലേക്ക് പറഞ്ഞയക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. മതപരിവർത്തനം, അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഇവിടെ ഒരുപാട് കാലങ്ങളായി സംഘപരിവാരങ്ങളുടെ കണ്ണിലെ കരടാണ് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ, വൈദികന്മാർ എന്ന കാര്യം നമുക്കറിയാം. അതിന്റെ ഭാഗമായാണ് അവർ ചില നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ BJP അതിനെയൊക്കെ മറക്കുന്നതിന് വേണ്ടി, അവരുടെ ക്രിസംഗി പ്ലാൻ നടപ്പിലാക്കുന്നതിന് വേണ്ടി BJPയുടെ ഒരു സംഘത്തെ, അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ കാസ ഇവിടെ പ്രധാനമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ കത്ത് കൊടുത്തു എന്ന ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇത്തരത്തിലുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തി പ്രതിഷേധിക്കുന്ന ആളുകളുടെ വായടപ്പിക്കുന്നതിന് വേണ്ടി BJP ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ 10 വർഷം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങൾ നിങ്ങൾ കാണാതെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷം ഉണ്ടായിട്ടുള്ള ഈ അക്രമ സംഭവങ്ങളിൽ നിന്ന്, ആ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ ഇവിടുത്തെ ക്രൈസ്തവ വിശ്വാസികൾ തയ്യാറാകണമെന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്ക് അവരോടുമുണ്ട്. കാസയൊക്കെ അവർക്ക് പല കാര്യങ്ങളും നടക്കാനുണ്ടാകും. അവർ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്ന വാർത്തകൾ പ്രചരിപ്പിക്കും. കത്തയച്ചോ ഇല്ലയോ എന്ന കാര്യം അത് അവർക്കും പ്രധാനമന്ത്രിക്കും മാത്രം അറിയാവുന്ന കാര്യമാണ്. സാധ്യത വളരെ കുറവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ RSSുമായി കൂട്ടുചേർന്ന് എത്ര വലിയ നീചകൃത്യവും ചെയ്യാൻ മടിയില്ലാത്തൊരു വിഭാഗമാണ്. എന്തായാലും കഴിഞ്ഞ 10 വർഷത്തെ ഒരു കണക്ക് ഇന്ന് മീഡിയ വൺ ചാനലാണ് ഈ 10 വർഷത്തെ കണക്ക് പുറത്തുവിട്ടത്. 2014 151 ആക്രമണങ്ങളാണ് രാജ്യത്തെ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങൾക്ക് നേരെ, കന്യാസ്ത്രീകൾക്ക് നേരെ, വൈദികർക്ക് നേരെയൊക്കെ ഉണ്ടായിട്ടുള്ളത് രാജ്യത്ത് 2014 151. 2015 എത്തിയപ്പോഴേക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ടു, 171, 179 ആക്രമണങ്ങളുണ്ടായി. 2016 എത്തിയപ്പോൾ അത് 247 2017 എത്തിയപ്പോൾ അത് 351 2018 325, 2019 366, 2020 327, 2021 505, 2022 599, 2023 734, 2024 834. ഇത്തരത്തിൽ 10 കൊല്ലം കൊണ്ട് 4618 അക്രമങ്ങളാണ് രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായത്, ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെ, വൈദികർക്ക് നേരെ, കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടായത്. ഈ 10 വർഷം നടന്ന ഒരു സംഭവവും ഇതുവരെ ഇപ്പോൾ വലിയ കോലാഹലം ഉണ്ടാക്കുന്ന ആളുകൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ കാസയും അതുപോലെ തന്നെ ഇപ്പോൾ BJP തിരക്കിട്ട് അനൂപ് ആന്റണിയെ പറഞ്ഞയക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഷോൺ ജോർജിനെ പറഞ്ഞയക്കുന്നുണ്ട് ഛത്തീസ്ഗഡിലേക്ക്. അത്തരത്തിലുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ ഉണ്ടാവുകയായിരുന്നു എങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നില്ല. എന്നാൽ ആ സമയങ്ങളിലൊക്കെ സൗകര്യപൂർവ്വം അത് മറച്ചുവെച്ചു. മനസ്സെപ്പോഴും ഈ സംഘപരിവാർ സംഘടനകളുടെ മനസ്സെപ്പോഴും ക്രൈസ്തവർക്കെതിരെ തന്നെയാണ്, അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരെ അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ, കന്യാസ്ത്രീകൾക്ക് നേരെയൊക്കെ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ആ ഒരു വിഭാഗത്തിനൊപ്പമാണ് അവരുടെ മനസ്സ്. അവരെ പ്രോത്സാഹിപ്പിക്കും വിധം തന്നെയാണ് അവരുടെ കമന്റുകൾ എപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇവിടെ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ ഷോൺ ജോർജും അതുപോലെ BJPയുടെ നേതാവ് അനൂപ് ആന്റണിയും ഒക്കെ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഒരു സംഘപരിവാർ സഹയാത്രികനായിട്ടുള്ള TP Senkumar, അങ്ങനെ പറയാൻ കഴിയില്ല, BJP-കാരൻ എന്ന് തന്നെ നമുക്ക് പറയാം. TP Senkumar ഒരു ചോദ്യം ഈ കഴിഞ്ഞ ദിവസം ഉന്നയിക്കുകയുണ്ടായി. TP Senkumar ചോദിച്ചത്, എന്തുകൊണ്ട് ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള മേഖലകളിൽ മാത്രം ഇവർ മിഷണറി പ്രവർത്തനങ്ങൾ നടത്തുന്നു, എന്തുകൊണ്ട് മുസ്ലിങ്ങളുള്ള പ്രദേശങ്ങളിൽ ഇവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല, മതപരിവർത്തനം നടത്തുന്നില്ല? ഹിന്ദുക്കൾ കൂടുതലുള്ള മേഖലകളിൽ മാത്രമാണ് ഈ കന്യാസ്ത്രീകളും അതുപോലെ തന്നെ വൈദികരും ഒക്കെ മിഷണറി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണ് ഇവിടെ TP സെൻകുമാറിന്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇവിടെ കേരളത്തിലെ സംഘപരിവാറുകാർക്ക് ഈ ഒരു അഭിപ്രായത്തിൽ നിന്ന് മറിച്ചൊരു അഭിപ്രായം അവർക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. സെൻകുമാറിന്റെ അഭിപ്രായം തന്നെയായിരിക്കും കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സംഘപരിവാറുകാരുടെയും അഭിപ്രായം. പക്ഷെ അവരത് പറയില്ല, തുറന്നു പറയില്ല. തൽക്കാലം അവരുടെ ക്രിസംഗി പ്ലാൻ നടപ്പിലാക്കുന്നതിനു വേണ്ടി രാജ്യത്തെ ക്രൈസ്തവ വിഭാഗത്തോടൊപ്പമാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈസ്റ്ററിനും അതുപോലെ തന്നെ ക്രിസ്മസിനുമൊക്കെ വിശ്വാസികളുടെ വീടുകൾ കയറി ഇറങ്ങിയതും അതുപോലെ തന്നെ വൈദികരെ കണ്ടതും കേക്ക് കൊടുത്തതുമൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ് എന്ന ആരോപണങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. എന്തായാലും ഇവിടെ 10 വർഷമായി ക്രൈസ്തവർക്കെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഓരോ വർഷവും ഈ ആക്രമണങ്ങളിൽ വലിയ പുരോഗതിയുണ്ട്. ആദ്യത്തെ വർഷം 151 ആണെങ്കിൽ തൊട്ടടുത്ത വർഷം അത് 170 ആകുന്നു, പിന്നെ 200 ആകുന്നു, 300 ആകുന്നു, 400 ആകുന്നു. 2024 എത്തിയപ്പോൾ 800-ന് മുകളിൽ അക്രമ സംഭവങ്ങൾ കഴിഞ്ഞ ഒരൊറ്റ വർഷം ഇവിടെ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇത്ര വലിയ ആക്രമണങ്ങൾ രാജ്യത്തുടനീളം ഉണ്ടായിട്ടും അതിനെതിരെ ഒരു അക്ഷരം പോലും ശബ്ദിക്കാതിരുന്ന സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ അവർ മൗനം വെടിഞ്ഞു എന്ന് കാണിക്കുന്നതിന് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട ക്രൈസ്തവ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ചെമ്പ് കിരീടമൊക്കെ നമുക്ക് വീണ്ടും സംഘടിപ്പിക്കാം. അത്തരത്തിലുള്ള ചെമ്പ് കിരീടത്തിന്റെ പുറകെ പോകാതിരിക്കുക, അല്ലെങ്കിൽ സ്നേഹം നടിച്ച ചില ആളുകൾ കൊണ്ടുവന്നു തരുന്ന കേക്കിന് പുറകെ പോകാതിരിക്കുക, ഒരിക്കലും ഇത്തരക്കാരെ വിശ്വസിക്കാതിരിക്കുക. കാസ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും അയച്ചോ, അവ പറഞ്ഞത് സത്യമാണോ എന്ന കാര്യമൊക്കെ അത് പിന്നീട് പരിശോധിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. തൽക്കാലം ഇതിലെ സത്യം കാസയ്ക്കും പ്രധാനമന്ത്രിക്കും മാത്രമേ അറിയൂ. അവരങ്ങനെ കത്തയക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ സംഘപരിവാർ സംഘടനകളുമായി ചേർന്ന് നിന്നുകൊണ്ട് എത്ര വലിയ നീചകൃത്യവും ചെയ്യാൻ പാകപ്പെട്ട ഒരു മനസ്സാണ് കാസക്കുള്ളത്. ഇവിടെ പ്രിയപ്പെട്ട ക്രൈസ്തവ വിശ്വാസികൾ അത് മനസ്സിലാക്കണം. കഴിഞ്ഞ 10 വർഷമായി 4600-ലധികം അക്രമ സംഭവങ്ങൾ രാജ്യത്തെ ക്രൈസ്തവ സഹോദരന്മാർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, വൈദികർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, കന്യാസ്ത്രീകൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന ഈ കോലാഹലം തൽക്കാലം നാവടപ്പിക്കുന്നതിനു വേണ്ടിയാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് നല്ലത്.